ഹിന്ദുക്കളും മുസ്ലിങ്ങളും കൂടി കല്യാണമൊക്കെ തച്ചടിച്ചിട്ട് മക്കളുടെ കല്യാണം നടത്തുന്ന അനുഭവങ്ങൾ ഇപ്പോൾ കേരളത്തിൽ പലയിടത്തുണ്ട്. അപ്പം എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഭിന്ന ജാതിയിലും മതത്തിലും പെട്ട ആളുകൾ കല്യാണം കഴിച്ചിട്ട് 7 ലക്ഷം ദമ്പതികൾ കേരളത്തിലുണ്ട്. 7 ലക്ഷം. ഇപ്പോൾ കോഴിക്കോട്ടൊക്കെ പുതുതായിട്ടാണ് ഒരു ഹിന്ദു പെൺകുട്ടിയെ മുസ്ലിമോ മുസ്ലിം പെൺകുട്ടി ഹിന്ദുവോ കല്യാണം കഴിക്കുന്നത്. രണ്ട് വീട്ടുകാരും ആളുകളെ വിളിച്ച് നടത്തി കല്യാണം നടത്തുന്ന ഏർപ്പാട് ഇപ്പോൾ കോഴിക്കോട്ടുണ്ട്. വ്യാപകമാണെന്നല്ല, അങ്ങനെയുണ്ട്, പണ്ട് സങ്കല്പിക്കാൻ പറ്റാത്ത. അപ്പം അതുപോലെ ഇപ്പോൾ ഈ മിശ്രവിവാഹങ്ങൾ അങ്ങനെ പൂർണ്ണമായിട്ടില്ലാതെ ആയിട്ടില്ല.
യെസ്.
അപ്പം അങ്ങനെയുണ്ട്, ഇതുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതിലിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിലിപ്പോൾ ഒരു വലിയൊരു കാര്യം വന്നു വെച്ചാൽ പൗരോഹിത്യത്തിന് കുറച്ചധികം റോള് വന്നിട്ടുണ്ട്. ഹിന്ദുക്കളുടെ ഇടയിലും മുസ്ലിങ്ങളുടെ ഇടയിലും ക്രിസ്ത്യാനികളുടെ ഇടയിലും ഒക്കെ വലിയ റോള് വന്നിട്ടുണ്ട്.
ശരി.
അപ്പം അതിൻ്റെ ഇപ്പം റോൺ പറഞ്ഞ ഈ കാര്യം എന്ന് പറഞ്ഞാൽ ഈ പൗരോഹിത്യത്തിൻ്റെ ഒരു കളിയാണ്. കാരണം അവർക്ക് പൗരോഹിത്യം എന്ന് പറയുന്നത് നിങ്ങൾ പ്രത്യക്ഷത്തിൽ നോക്കിയാൽ കാണാത്തൊരു അധികാര സ്ഥാപനം. അപ്പം എന്താണ് മതരാഷ്ട്രവാദം എന്ന് പറയുന്നത്? പണ്ട് രാജാക്കന്മാർക്ക് ഗുരുനാഥന്മാരായിട്ട് രാജഗുരു ഉണ്ട്.
ഉം, ഉം.
ഇപ്പോൾ രാമന്റെ ഗുരുവാണ് ആര്? വസിഷ്ഠൻ
വസിഷ്ഠ.
എന്ന് പറയുമ്പോൾ രാജഗുരുവിന് രാജാവാകാനുള്ള കളിയായിപ്പോ ഹിന്ദു മതത്തിൻ്റെ പേരിൽ ഇസ്ലാം മതത്തിൻ്റെ പേരിലൊക്കെ.
ഉം, ഉം.
അപ്പോൾ ഇവര് ഈ മതമൗലികവാദം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി പൗരോഹിത്യത്തിൻ്റെ ആധിപത്യമാണ്.
ഉം, ഉം.
അദൃശ്യമായ അധികാര സ്ഥാപനം പൗരോഹിത്യം നടത്തുന്നുണ്ട്. അതിൻ്റെ ചില ലക്ഷണങ്ങളാണിപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ തരത്തിലുള്ള ഈ, അതായത് സമൂഹത്തിനകത്ത് ഒരു വിഭജനം വേണം എന്ന തരത്തിൽ വേഷം, ഭക്ഷണം, ഈ പൊതു രംഗത്തെ പെരുമാറ്റം, ഇപ്പോൾ നിലവിളക്ക് എല്ലാവരും കൊളുത്താൻ പാടില്ല എന്ന തരത്തിലൊക്കെ വരുന്ന കാര്യങ്ങൾ വരുന്നു.
ഉം, ഉം. അതെ.
അങ്ങനെയുണ്ട്. പക്ഷെ അത് മാത്രമല്ല, മറ്റേതുണ്ട് ഞാൻ പറഞ്ഞു. Fascism എന്ന് പറയുന്നത് വളരെ പ്രാപ്തിയുള്ള, മിടുക്കുള്ള, എഫിഷ്യൻ്റായ ഒരു സാധനം. ഇപ്പോൾ Love Jihad എന്നുള്ള ആശയം എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ആദ്യം പ്രത്യക്ഷപ്പെടുന്നത് Hitler ഉടെ ആത്മകഥയിലാണ്. ഞാൻ അതിൽ മെയിൻ കാഫ്, എൻ്റെ പോരാട്ടം എന്ന പേരിൽ Hitler എഴുതിയ ആത്മകഥയിൽ പറയുന്നുണ്ട്. ഈ യഹൂദ ചെറുപ്പക്കാരെ വളരെ ശ്രദ്ധിക്കണം. അവർ അവരുടെ സൗന്ദര്യം കൊണ്ടും അവരുടെ പുന്നാരം പറച്ചിൽ കൊണ്ടും അവരുടെ വേഷം കൊണ്ടൊക്കെ നമ്മുടെ പെൺകുട്ടികളെ അവർ ആകർഷിക്കും. എന്നിട്ട് അവർ വശീകരിക്കും, എന്നിട്ട് അവർ കയ്യിലാക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ആര്യ വംശത്തിൻ്റെ രക്തശുദ്ധിയെ മലിനീകരിക്കാൻ ആണ് അവർ നടക്കുന്നത്. അത് നമ്മൾ കരുതണം. അപ്പോൾ Hitler ഉടെ ഒരു പ്രധാനപ്പെട്ട സങ്കല്പം എന്ന് പറയുന്നത് ശുദ്ധരക്തം എന്നുള്ളതാണ്. അതായത് വംശശുദ്ധി. വളരെ വിചിത്രമായ സങ്കല്പങ്ങളത്.
അപ്പോൾ ഈ ഒരു വംശത്തിന്റെ ശുദ്ധിയെ മലിനീകരിക്കുക അത് വലിയ പാപമാണെന്നാണ്.
ആ.
ഇപ്പൊ Hitler ഇവർക്ക് കണ്ട പാപം എന്താന്ന് വിചാരിച്ചാൽ, യഹൂദന്മാർക്ക് കണ്ട പാപം, അവര് ഇവിടെയൊക്കെ നടന്നിട്ട് ഇവിടുത്തെ ആണുങ്ങളോടും പെണ്ണുങ്ങളോടൊക്കെ ഇണ ചേരും ഇവര്, ആര്?
ഉം.
യഹൂദന്മാർ. അപ്പം അത് നമ്മുടെ സേക്രഡ്, വിശുദ്ധം ആയ ഒരു വംശമാണ് ആര്? നമ്മൾ ആര്യന്മാർ.
അതെ.
അതാണ് അവർ മലിനീകരിക്കുന്നതെന്ന്.
ഉം. ഉം.
ഇതിൻ്റെ വളരെ എഫിഷ്യൻ്റായ, വളരെ പ്രാപ്തിയുള്ള, വളരെ മിടുക്കുള്ള ഒരു ഇന്ത്യൻ ഹിന്ദുത്വ അജണ്ടക്കാരുടെ ഒരു പരിപാടിയാണ് Love Jihad എന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും പ്രാദേശികമല്ല, അത് ദേശീയമാണ്.
ഉം. ഉം.
അതിൻ്റെ തെളിവാണ് കേരളത്തിൽ പറഞ്ഞ അതേ സാധനം ഒരു ഘട്ടം ആവശ്യം വന്നപ്പോൾ ഒരു UP-യിൽ പറഞ്ഞു. ഒരു തെളിവുള്ളതല്ല. ഇതിൽ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് പങ്കുണ്ട്, ഇവിടുത്തെ കോടതിക്ക് പങ്കുണ്ട്, ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പങ്കുണ്ട്. അന്ന് ഇതിനെപ്പറ്റി കൃത്യമായി ഒരു മറുപടി പറയാത്ത കേരള സർക്കാരിനെ നയിച്ചിരുന്ന പാർട്ടികൾക്ക് പങ്കുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ദേശീയമായ അജണ്ടയൊന്നും അവർ വേണ്ടാന്ന് വെച്ചു ഞാൻ വിചാരിക്കില്ല. അപ്പോൾ അത് തൽക്കാലത്തെ ചില അവരുടെ ഏകാഗ്രത എവിടെയാണ് ചെലുത്തുന്നതെന്ന് മാത്രം, അവരുടെ കോൺസെൻട്രേഷൻ എവിടെയാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്, അതെവിടെയാണ് കേന്ദ്രീകരിക്കുന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
അത് ചിലപ്പോൾ വികസനം എന്നുള്ളതിലായിരിക്കും.
ശരി.
ഇപ്പൊ പറഞ്ഞ വികസനം എന്നാണ്.
ഉം. ഉം. അതെ.
വികസനം എന്നുള്ളത് പല വിശുദ്ധി, ഇപ്പോൾ നമ്മുടെ വൃത്തി എന്നാണ്
ഉം. ഉം.
വികസനം, അല്ലെ വൃത്തി, അല്ലെ വിദ്യാഭ്യാസം എന്ന് പറയും, അല്ലെങ്കിൽ സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയും, അങ്ങനെ എന്താ പറയും. അപ്പോ സമ്പത്ത് ഉണ്ടാക്കുക, വികസനം ഉണ്ടാക്കുക, വൃത്തി ഉണ്ടാക്കുക, ഇതൊക്കെ അധികാരം നേടാനോ നേടിയ അധികാരം നിലനിർത്താനുള്ള തക്കിടികൾ മാത്രമാണ്.
മനസ്സിലായി.
അവരുടെ ഒരു പ്രധാനപ്പെട്ട താല്പര്യം എന്നവർ പറയുന്നത് ഇന്ത്യ മാതൃഭൂമി, നമ്മുടെ മാതാവാണ് ഇന്ത്യ, ഇത് പുണ്യഭൂമിയാണ്, ഇവിടെ ജനിക്കുന്നത് തന്നെ വലിയ സുകൃതമാണ് എന്നൊക്കെയുള്ള വർത്തമാനം. ഈ ഇന്ത്യയെ വിൽക്കാൻ വെച്ച ഒരാൾ മൻമോഹൻ സിംഗ് ആണെങ്കിൽ അത് അതിനേക്കാൾ എഫിഷ്യൻ്റായിട്ട് വിൽക്കുന്ന ഒരാൾ നരേന്ദ്രമോദിയാണ്.
അതെ.
ചെറുകിട വ്യാപാര രംഗത്തേക്ക് പോലും വിദേശ മൂലധനത്തെ ആകർഷിക്കണം എന്ന് പറഞ്ഞാൽ നടപ്പാക്കിയ ആളാണ് മൻമോഹൻ സിംഗ്. ഇപ്പൊ പ്രതിരോധ സേനയിലേക്ക് പോലും വിദേശ മൂലധനം കൊണ്ടുവരുന്ന ആളാണ് മോദി.
അതെ.
ആലോചിച്ച് നോക്കൂ. അപ്പൊ നിങ്ങളുടെ രാജ്യരക്ഷയ്ക്കുള്ള പ്രതിരോധ സേന പോലും ഒരു കച്ചവടച്ചരക്കാണ്. ഇപ്പോ അംബാനി, അദാനി, ബിർള, ടാറ്റ തുടങ്ങിയുള്ള ഇന്ത്യക്കാരായ കുത്തക മുതലാളിമാർക്ക് അല്ലെങ്കിൽ വിദേശ കുത്തകൾക്ക് ഈ രാജ്യം വിറ്റുകൊണ്ടിരിക്കുന്നൊരു കൂട്ടരാണ്.
ഉം, ഉം.
ഇവരാണ് മാതൃഭൂമിയുടെ, ഇന്ത്യൻ ഹിന്ദു ദേശീയതയുടെ, നമ്മുടെ പാരമ്പര്യത്തിൻ്റെ, സംസ്കാരത്തിൻ്റെ ഒക്കെ വലിയ കഥകൾ പറയുന്നത്. മുസ്ലിങ്ങളുടെ ഇടയ്ക്കുള്ള ഒരു മത മൗലികവാദം,
ഉം.
മത ഭീകരവാദം എന്നുള്ളത് ഇന്ത്യൻ സാഹചര്യത്തിൽ ഇവരുടെ ഹിന്ദുത്വക്കാരുടെ ഭീകരവാദത്തിൻ്റെ പ്രതികരണമാണ് എന്ന് പറയുമ്പോൾ അതിനങ്ങനെ അല്ലാത്തൊരു ഭാഗമുണ്ട് എന്ന് നമ്മൾ മറന്നുപോയത്.
ഉം, ഉം. ഉം, ഉം.
ഇപ്പൊ പാകിസ്ഥാനിൽ നരേന്ദ്രമോദി ഇല്ല, പാകിസ്ഥാനിൽ അദ്വാനി ഇല്ല, പാകിസ്ഥാനിൽ രഥയാത്രയില്ല, പാകിസ്ഥാനിൽ ഗുജറാത്തില്ല.
അതെ. അതെ.
അവിടെ ഉണ്ടല്ലോ തീവ്രവാദം, അവിടെ ഉണ്ടല്ലോ താലിബാൻ.
അതെ.
അപ്പം ഞാൻ അതിനൊരു ഇപ്പോൾ അൽ ഖായിദ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇപ്പൊ നമുക്കറിയുന്ന Boko Haram എന്ന് പറയുന്ന നൈജീരിയയിലെ സംഘം, അങ്ങനെ അനവധി സംഘങ്ങളുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അതിന് ഒരു ആഗോള വ്യാപകമായ ഒരു വശം അതിനുണ്ട്.
ഉം, ഉം.
അപ്പം ഇത് മുഴുവൻ ഹിന്ദുത്വക്കാരുടെ വർഗീയതയുടെയും ഭീകരവാദത്തിൻ്റെയും പ്രതികരണം മാത്രമാണ് എന്ന് എടുക്കണ്ട.
ഉം, ഉം.
ഇവിടെ അങ്ങനെ ഒരു അംശമുണ്ട്, സംശയമില്ല.
ശരി.
കാരണം കേരളത്തിൽ തീർച്ചയായിട്ടും അത് അങ്ങനെ ഒരു പ്രതികരണം എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് ഇപ്പോൾ ആധുനിക കേരളത്തിൽ ഉണ്ടായത്, സംശയമില്ല.
ഉം, ഉം. ശരി.
പക്ഷേ അത് മുഴുവൻ അങ്ങനെ പ്രതികരണം മാത്രമാണത് എന്ന് നമുക്ക് എടുക്കാൻ വയ്യ. അത് ചരിത്രത്തിൽ നിരക്കുന്ന അല്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
ശരി.
ഇവിടുത്തെ ഹിന്ദുത്വ രാഷ്ട്രീയം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി ജാതിനിഷ്ഠമാണ്.
ഉം, ഉം.
അത് അടിസ്ഥാനപരമായി സ്ത്രീവിരുദ്ധമാണ്.
ശരി.
കാരണം നിങ്ങൾ മതരാഷ്ട്രം എന്ന് പറഞ്ഞോ, അത് എവിടെയും സ്ത്രീവിരുദ്ധമായിരിക്കും.
ഉം, ഉം. അതെ.
കാരണം ക്രിസ്ത്യാനികളുടെ മതവും മുസ്ലിങ്ങളുടെ മതവും ഹിന്ദുക്കളുടെ മതവും എല്ലാം ഏറിയ അളവിലോ കുറഞ്ഞ അളവിലോ പുരുഷന്മാരുടെ മതങ്ങളാണ്.
ശരി.
അത് സ്ത്രീയെ രണ്ടാന്തരമായിട്ടേ കണ്ടിട്ടുള്ളൂ.
ഉം, ഉം.
അതിൻ്റെ ഏത് ആചാരം നോക്കിയാലും അനുഷ്ഠാനം നോക്കിയാലും അത് കാണാം. ഇപ്പോൾ ഹിന്ദുത്വക്കാരുടെ മതമാണല്ലോ സതി അനുഷ്ഠിക്കുന്നത് പുണ്യമാണെന്ന് വിചാരിക്കുന്നത്.
അതെ.
അത് തീർന്നല്ലോ. സ്ത്രീവിരുദ്ധമാണോ ആ മതം എന്നുള്ളതിന് വേറെ ചോദിക്കണ്ട.
അതെ.
ഇപ്പോൾ വിധവ എന്ന് പറയുന്നത് അശ്രീകരമാണ് എന്ന് പറയുന്ന പോലെ മനുഷ്യത്വവിരുദ്ധ ഒരു ആശയമുണ്ട്.
ഉം, ഉം.
കാരണം ഒരു പെൺകുട്ടിയുടെ ഭർത്താവ് മരിച്ചുപോയി, പിന്നെ അവള് നെറ്റിയിലെ സിന്ദൂരം മായ്ച്ചു കളയണം, താലിമാല പൊട്ടിച്ചു കളയണം, വർണ്ണ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് വെള്ള ധരിക്കണം. അവള് പുണ്യകർമ്മങ്ങൾ നടക്കുന്നിടത്തോ ഐശ്വര്യം ഉള്ളപ്പോൾ കല്യാണം ആ തരത്തിലുള്ള ശുഭകർമ്മങ്ങൾക്ക് അവൾ വരാൻ പാടില്ല, അവളെ കണി കാണാൻ പാടില്ല എന്ന തരത്തിൽ ഞാൻ ഒന്ന് രണ്ട് ആചാരങ്ങളുടെ കാര്യം പറയാം. ഇതുപോലെ തന്നെ ഈ ഹിന്ദു പാരമ്പര്യം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി ജാതിയാണ്.
ഉം.
അതിപ്പോ പുരുഷോത്തമനാണ് എന്ന് പറയുന്ന, മാതൃകാപുരുഷനാണ് എന്ന് പറയുന്ന ശ്രീരാമേന്ദ്ര മഹാരാജാവാണ് തപസ്സനുഷ്ഠിച്ചതിൻ്റെ പേരിൽ ശംഭൂകൻ എന്ന് പറയുന്ന ശൂദ്രനെ തലയർത്ത് കൊല്ലുന്നത്.
ഉം, ഉം.
ശംഭൂകനെ കൊന്നത് വേറൊരാളെ കൊന്നിട്ടല്ല, ശംഭൂകനെ കൊന്നത് കൊള്ള ചെയ്തിട്ടല്ല, ശംഭൂകനെ കൊന്നത് ബലാത്സംഗം ചെയ്തിട്ടല്ല, ശംഭൂകൻ ശൂദ്രന് വിധിച്ചിട്ടില്ലാത്ത തപസ്സനുഷ്ഠിച്ചുകൊണ്ടാണ്.
അതെ. അതെ. ഉം, ഉം.
അപ്പൊ അവർ പറഞ്ഞത്, ഒരു ശൂദ്രൻ തപസ്സനുഷ്ഠിച്ചുകൊണ്ട് നാട്ടിൽ വറുതി വരുന്നു, ബാലമരണങ്ങൾ ഉണ്ടാവുന്നു, ദുർനിമിത്തങ്ങൾ വരുന്നു.
ഉം, ഉം.
അപ്പൊ വിദ്യ, തപസ്, ധ്യാനം, സാഹിത്യം, തത്വചിന്ത തുടങ്ങിയുള്ള സംസ്കാരത്തിൻ്റെ നല്ല അനുഭവങ്ങളൊന്നും ശൂദ്രന് പാടില്ല എന്നുള്ള ഈ ജാതിനിഷ്ഠമായ വിവേചനം, അതിൻ്റെ അസമത്വം നിലനിർത്താൻ വേണ്ടിയാണ് ശ്രീരാമേന്ദ്ര മഹാരാജാവ് എന്ത് ചെയ്തത്?
ഉം, ഉം.
ശംഭൂക മഹർഷിയെ തലയർത്ത് കൊന്നത്.
ഒന്ന്.
അപ്പൊ ഇതാണ് പാരമ്പര്യം.
ഉം.
അപ്പോ ഈ തരത്തിൽ മതാധിഷ്ഠിതമായ ഒന്നാണെങ്കിൽ അതിന് പാരമ്പര്യ നിയമങ്ങളാണ് അതിലെ മത. അപ്പോൾ മതരാഷ്ട്രം എന്ന് പറഞ്ഞാൽ എന്താ? മത നിയമങ്ങൾ രാഷ്ട്ര നിയമങ്ങളാവുകയെന്ന്.
അതെ.
ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ പശുവിനെ കൊല്ലാൻ പാടില്ല.
ഉം, ഉം.
മുഹമ്മദ് ഗസ്നി ഇന്ത്യയിലേക്ക് വരുമ്പോൾ ചാരന്മാർ മുഖേന ഇന്ത്യയിലെ ആചാരങ്ങളെ പറ്റി പഠിച്ചിട്ടാണ് അദ്ദേഹം വരുന്നത്.
ഉം.
അദ്ദേഹത്തിൻ്റെ സൈന്യത്തിന് മുമ്പിൽ അനേകം പശുക്കളെ മുമ്പിൽ നടത്തിയിരുന്നു.
ഓ.
അപ്പൊ ഇവർക്ക് യുദ്ധം ചെയ്യാൻ വയ്യ. മുഹമ്മദ് ഗസ്നി ഇന്ത്യയിൽ അധികാരം സ്ഥാപിക്കുന്നത് തൻ്റെ പട്ടാളക്കാരുടെ യുദ്ധമെടുക്കൊണ്ടെന്നതിലധികം ഇന്ത്യക്കാരുടെ അന്ധവിശ്വാസത്തെ ചൂഷണം ചെയ്തിട്ടാണ്. കാരണം ഇവര് ആളെ കൊല്ലും, പശുവിനെ കൊല്ലൂല.
ഉം, ഉം.
കാരണം പശു മാതാവാണ്, അത് പുണ്യകർമ്മമാണ്, ആളെ കൊല്ലുന്നതിനൊന്നുമില്ല. ഈ തരത്തിലുള്ള വിഡ്ഢിത്തം നിറഞ്ഞ അന്ധവിശ്വാസ ജടിലമായ അനാചാരബദ്ധമായ വിശ്വാസാചാരങ്ങൾ മതത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും പേരിൽ കൊണ്ട് നടക്കുന്നതാണ് ഹിന്ദുത്വ രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഇതേ കൊള്ളരുതായ്മകളൊക്കെ ഇസ്ലാമിക രാഷ്ട്രീയത്തിനുണ്ടാവും.
ഉം, ഉം.
ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത്, ഇവരിപ്പോ തൽക്കാലം അയ്യങ്കാളിയെ പറ്റിയോ അല്ലെങ്കിൽ പണ്ഡിറ്റ് കറുപ്പനെ പറ്റിയോ അല്ലെങ്കിൽ അതുപോലെ നാരായണ ഗുരുവിനെ പറ്റിയോ ഒക്കെ നരേന്ദ്രമോദി സ്തുതിച്ച് പറയും. നരേന്ദ്രമോദിക്ക് ഗുജറാത്ത്, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ മാത്രം ആളുണ്ടായാൽ പോരാ, അദ്ദേഹത്തിന് ഇന്ത്യ മുഴുവൻ, അവർക്ക് ഇന്ത്യ മുഴുവൻ ഭരിക്കണം.
അതെ.
പക്ഷേ അവരുടെ ഭരണത്തിൻ്റെ ഒരു ഘട്ടമെത്തുമ്പോൾ അതിൻ്റെ ആ പാരമ്പര്യ നിയമങ്ങൾ എങ്ങനെയാണ് ജാതിവിരുദ്ധമായും സ്ത്രീവിരുദ്ധമായും മുതിരുന്നതെന്ന് ഇവിടുത്തെ സ്ത്രീകളും ഇവിടുത്തെ ദളിതന്മാരും തിരിച്ചറിയും. ഇപ്പൊ തിരിച്ചറിയുന്ന കാരണം പണമുള്ള, അധികാരമുള്ള, പ്രസിദ്ധിയുള്ള നേതാക്കന്മാർ നായകന്മാർ വന്ന് പറയുമ്പോൾ ഇവർ തങ്ങൾക്ക് ഹിന്ദു സമൂഹത്തിനൊരു അംഗീകാരം കിട്ടി എന്ന തരത്തിൽ ഇവർ പ്രചോദിതരാവുകയാണ്. അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ വിവരം അറിയും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വർഗീയത എന്ന് പറയുന്നത് ന്യൂനപക്ഷത്തിൻ്റെതാണെങ്കിലും ഭൂരിപക്ഷത്തിൻ്റെതാണെങ്കിലും ഒരുപോലെ ആപത്താണ്.
ഉം, ഉം.
120 കോടി ജനങ്ങൾ അധിവസിക്കുന്ന ഇന്ത്യ രാജ്യത്തെ വെറും 10 ഭീകരന്മാരാണ് ബോംബെ താജ് ഹോട്ടലിൻ്റെ ആക്രമണ സമയത്ത് മുൾമുനയിൽ നിർത്തിയത്, അല്ലേ?
അതെ.
10 പേര്, 10 പേര്. നിങ്ങൾ 120 കോടിയുണ്ട്. പിന്നെ എവിടെയാ ഭൂരിപക്ഷം ന്യൂനപക്ഷം എന്നുള്ള വ്യത്യാസം? എത്ര പേരാണ് ഇത്രയും ലോകത്തിലെ ഏറ്റവും ശക്തമായ അമേരിക്കയുടെ WTC തകർത്തത്? അന്ന് അവരുടെ നിർഭാഗ്യം കൊണ്ടല്ലേ പെന്റഗണിന്റെ മുകളിൽ അവർ ബോംബിടുമായിരുന്നല്ലോ, അല്ലേ?
അതെ.
അപ്പൊ ഈ ടെക്നോളജി, സാങ്കേതിക വിദ്യ ഇത്രയധികം പുരോഗമിച്ചൊരു കാലത്ത് ബുദ്ധി ഉപയോഗിച്ചിട്ട്, അതാണ് ഇന്ന് ശക്തി എന്ന് പറയുന്നത്. നിങ്ങളുടെ യുക്തിയാണ്, അത് നിങ്ങളുടെ സമ്പത്തല്ല, ആൾബലമല്ല.
ഉം, ഉം.
എന്താണ് നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങളും കൂടി ഉൾപ്പെട്ട ഒരു വിമാനം ഇടിച്ച് തകർക്കാൻ പറ്റും എന്നുള്ളത് ഇത്ര വലിയ ബുദ്ധിമാന്മാരാന്ന് പറയുന്നത് അമേരിക്കക്കോ ഇസ്രായേലിനോ മനസ്സിലായില്ലല്ലോ, കണ്ടോ? അപ്പൊ എന്ത് ഭൂരിപക്ഷ വർഗീയത, ന്യൂനപക്ഷ വർഗീയത? വർഗീയത എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി അത് അധികാരാസക്തിയാണ്, അതിൻ്റെ വഴി ഹിംസയാണ്. അത് ഭൂരിപക്ഷത്തിന്റെ പേരിലാണെങ്കിലും ന്യൂനപക്ഷത്തിന്റെ പേരിലാണെങ്കിലും ഒക്കെ. അതായത് മതം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതിൻ്റെ അടിസ്ഥാനഭൂതമായ ആശയം ആത്മീയതയാണെങ്കിൽ ആത്മീയതയ്ക്ക് അധികാരത്തിനോടോ ഹിംസയോടോ സമ്പത്തിനോടോ ബന്ധമുണ്ടാവാൻ വയ്യ. ആത്മീയത എന്ന് പറയുന്നത് എന്താണ്? നിസ്വാർത്ഥതയാണ്, ത്യാഗമാണ്, ഭോഗമല്ല.
ശരി.
ഭൗതികതയുടെ പേരിൽ ആത്മീയതയുടെ പേരിൽ പ്രവർത്തിക്കുന്ന ഭൗതികതയാണ് വർഗീയത എന്ന് പറയുന്നത്.
ഉം, ഉം.
എന്ത് ഭൗതികതയാണ്, എന്ത് ആത്മീയതയാണ് മുഹമ്മദ് അലി ജിന്നയ്ക്കുള്ളത്? മുഹമ്മദ് അലി ജിന്നയ്ക്ക് ദൈവത്തിൽ വിശ്വാസം ഉണ്ടാകുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അദ്ദേഹം ഒരു മതവും അനുഷ്ഠിച്ചിട്ടില്ല എന്നാണ് ചരിത്രം.
ഉം, ഉം.
മതം അനുഷ്ഠിക്കുന്ന ആളാണ് അബുൽ കലാം ആസാദ്. അദ്ദേഹത്തിന് ആത്മീയതയുണ്ട്, കാരണം അദ്ദേഹത്തിന് സ്വാർത്ഥമല്ല.
അതെ.
തനിക്ക് പ്രധാനമന്ത്രിയാവാനോ തനിക്ക് വിദ്യാഭ്യാസ മന്ത്രിയാവാനോ തനിക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ആവാനോ വേണ്ടിയിട്ട് എന്തും നടത്താം എന്ന് ആസാദ് വിചാരിക്കുന്നില്ല, ഗാന്ധി വിചാരിക്കുന്നില്ല.
അതെ.
കാരണം അവർക്ക് ആത്മീയതയുണ്ട്, അവർക്ക് മതമുണ്ട്. ഇപ്പൊ നെഹ്റുവിന് മതമൊന്നുമില്ല, നെഹ്റു ഇങ്ങനെ വിചാരിക്കുന്നില്ല. നെഹ്റു അജ്ഞേയതാവാദിയാണ്, ദൈവമുണ്ടോ ഇല്ലേന്ന് അറിയാത്ത ഒരാളാണ്. അദ്ദേഹത്തിനൊരു മതവുമില്ല.
അതെ.
അദ്ദേഹത്തിന് തെറ്റുകുറ്റങ്ങൾ വേറെ ഉണ്ടാവും, പക്ഷെ ഇതില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത്, ഈ മതത്തിൻ്റെ പേരിലോ ജാതിയുടെ പേരിലോ ഒക്കെ പ്രവർത്തിക്കുന്ന ആളുകൾ പ്രവർത്തിക്കുന്നത് ആത്മീയതയല്ല, എന്താണ്? ഭൗതികതയാണ്.
ശരി.
അതായത് ആത്മീയതയുടെ ആട്ടിൻതോലണിഞ്ഞ ചെന്നായ്ക്കളാണ് അവരുടെ ഭൗതികവാദം. അതിനൊരു ആട്ടിൻതോലുണ്ട്, ആ ഉള്ളിൽ ചെന്നായ.
എന്തായിരുന്നു ചോദ്യം?
ഇത് ഭൂരിപക്ഷ വർഗീയത.
അപ്പോൾ ഭൂരിപക്ഷത്തിന്റെ പേരിലാണെങ്കിലും ന്യൂനപക്ഷത്തിന്റെ പേരിലാണെങ്കിലും നിങ്ങൾ ഈ സാധനം പറഞ്ഞാൽ അത് വെറുപ്പാണ് ഉൽപ്പാദിപ്പിക്കുന്നത്.
ഉം, ഉം.
അതായത് വെറുപ്പിന്റെ രാഷ്ട്രീയം, അതാണ് Fascism എന്ന് പറയുന്നത്.
അതെ.
അതായത് ഒരു ന്യൂനപക്ഷത്തിന് ഭൂരിപക്ഷത്തെ അടിച്ചമർത്താൻ പറ്റും, ഭൂരിപക്ഷത്തിന്റെ സ്വൈര്യം കെടുത്താൻ പറ്റും.
ഉം, ഉം. ഉം, ഉം.
ഇതൊക്കെ നമ്മൾ കേരളത്തിലും ഇന്ത്യയിലൊക്കെ കണ്ടതാണ്.
ഉം, ഉം.
അപ്പം അതുകൊണ്ട് ഈ ന്യൂനപക്ഷ വർഗീയത ഭൂരിപക്ഷ വർഗീയത എന്ന് ഇനി പറയരുത്.
ഉം, ഉം.
അതിൻ്റെ ദുരനുഭവങ്ങൾ നമുക്കുണ്ട്.
അതെ.
വർഗീയത മുഴുവൻ എന്തിൻ്റെ പേരിലും അങ്ങേയറ്റം എതിർക്കപ്പെടേണ്ടതാണ്. അത് അത് ഏത് വിഭാഗത്തിൽ വന്നാലും ഫാസിസമാണത് വർഗീയത എന്ന് പറയുന്നത്. കാരണം ഞാൻ ഇന്ന മതക്കാരനാണ്, ഇന്ന ജാതിക്കാരനാണ്, ഇന്ന ഭാഷക്കാരനാണ്, അതുകൊണ്ട് എനിക്ക് മറ്റവൻ്റെ പുറത്ത് അധികാരമുണ്ട്, ജാതിയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ, ഭാഷയുടെ പേരിൽ. അപ്പോൾ ശ്രീലങ്കയിൽ അത് ഭാഷയാണ്, മഹാരാഷ്ട്രയിൽ അത് പ്രാദേശികതയാണ്, കേരളത്തിൽ അത് മതമാണ്, UP-യിലത് ജാതിയാണ്.
ഉം, ഉം. ശരി. ഉം, ഉം.
വ്യത്യാസമൊന്നുമില്ല.
അതെ.
കാരണം രാഷ്ട്രീയം എന്ന് പറയുന്നത്, ജനാധിപത്യം വരുന്നത് സ്നേഹത്തിൽ അധിഷ്ഠിതമാണ്, മറ്റേത് വെറുപ്പിൽ അധിഷ്ഠിതമാണ്.
ഉം, ഉം.
വെറുപ്പിൻ്റെ എന്തും ജനവിരുദ്ധമായിരിക്കും. കാരണം മുസോളിനി Fascism കൊണ്ടുവരുമ്പോൾ, Hitler നാസിസം കൊണ്ടുവരുമ്പോൾ അത് തങ്ങളിൽ നിന്ന് അന്യമായ എല്ലാത്തിനെയും വെറുക്കാൻ പഠിപ്പിച്ചുകൊണ്ടാണ് വരുന്നത്.
മനസ്സിലായി.
വെറുപ്പാണ് അതിൻ്റെ തത്വശാസ്ത്രം എന്ന് പറയുന്നത്, ഹേറ്റ്രഡ്.
ഉം, ഉം.